പ്രശ്നം റീച്ച് റീച്ച് ഉണ്ടല്ലോ വേറെ ലെവൽ ആയി പോയി സത്യം ഒരു ലക്ഷം രൂപ കിട്ടാത്ത നമുക്ക് അയ്യോ കിട്ടിയതൊന്നും പോരാ ഇവന്റെ എന്താ പ്രശ്നോ അതാ ശരിയായി യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി അതിനൊരു തീരുമാനമായി എല്ലാവർക്കും എനിക്ക് കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തതിനാണ് നടപടി വരാനുള്ളത് വഴി വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് അവൻറെ അഹങ്കാരം എല്ലാ തെറ്റുകളും ക്ഷമിക്കണമെന്നും ഇനി ആവർത്തിക്കില്ലെന്നും ഒക്കെ സഞ്ജു കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിക്ക് മുന്നിൽ ഹാജരായി പറഞ്ഞിരുന്നു ഞാൻ ഞാൻ ഇന്നലെ വെച്ച് അപമര്യാദയായിട്ട് മാപ്പ് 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 തരില്ല എനിക്ക് ചെയ്യും എന്നുള്ളതായിരുന്നു സഞ്ജു നിലപാട് ഒരു രീതിയിലും ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ അനുവദിക്കാനാകില്ല എന്നുള്ളൊരു ശക്തമായ നിലപാട് കോടതിയുടെ ഭാഗത്ത് നിന്നെയും ഉണ്ടായതിന്റെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് റദ്ദാക്കുന്നത് ഒരു സന്തോഷമുള്ള മക്കളെ നമ്മുടെ വണ്ടിയുടെ കാര്യത്തിൽ ഒരു ഒരു തീരുമാനമായിട്ടുണ്ട് വേറെ വഴിയില്ല പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും സഞ്ജു ലൈസൻസ് ആജീവനാന്ത റദ്ദാക്കാനുള്ള നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത് തരാം കഴിഞ്ഞ ദിവസം സഞ്ജു സ്വിമ്മിംഗ് ആക്കിയ വാഹനത്തിന്റെ പെർമിറ്റ് ഒരു വർഷത്തേക്ക് റദ്ദാക്കിയിരുന്നു അതായത് ഒരു വർഷം വാഹനം റോഡിൽ ഇറക്കാൻ സാധിക്കില്ല ഇതിനാണ് അവൻ ചെയ്ത ആകെ ചെയ്ത ഇതല്ലേ അവന്റെ ജീവിതം അവൻ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞാൽ അത് അവന്റെ ജീവിതമാണ് വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനം അല്ലേ സോഷ്യൽ മീഡിയം ആവണം അങ്ങനെ വേണം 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 ബുദ്ധി അയാളുടെ ഇല്ല അവൻ അവൻ ഇങ്ങനെ ചെയ്യുന്ന ആ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് ആ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ പേര് ജീവിച്ചു പോകുന്നത് ഒരുപാട് എനിക്കും പറയാനുള്ള നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലേ അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല നമുക്കൊരു ഈ നാം ഈനം കൂട്ട്